ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത ആദിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്, ഡ്രസ്സ് എടുക്കാനും കറങ്ങാനൊക്കെ ആയിട്ട് പോവുകയാണ്. ആ സമയത്ത് ആദിയുടെ മനസ്സിലേക്ക് ചില ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരാണ് കേട്ടോ. കന്യാസ്ത്രീ, അതുപോലെ തന്നെ ചർച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളും മദർ സുപ്പീരിയർ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആദി ഇഷിതനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതയ്ക്ക് ഇങ്ങനെ തോന്നാണ് ഇത് ക്രിസ്ത്യൻ കുട്ടിയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ. പക്ഷേ എങ്കിലും ആദ്യം പറയുന്നുണ്ട്, അമ്മ ക്രിസ്ത്യനല്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനും ക്രിസ്ത്യനായിരിക്കില്ല. അപ്പോൾ ഇഷിതയും അങ്ങനെ ആന്ന് തന്നെ പറയാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഇഷിതയുടെ മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ബീച്ചിലേക്കാണ് കേട്ടോ ഇഷിത ആദിനെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ ആദിനെയും കൊണ്ട് പോയി അവിടെയൊക്കെ കളിക്കുകയാണ് കേട്ടോ. ആദ്യം ഇഷിതയും കൂടിയിട്ട് അമ്മയും മകനുമായിട്ടുള്ളൊരു സ്നേഹബന്ധമാണ് കേട്ടോ അവിടെ ഇഷിതയും ആദ്യം തമ്മിലിട്ട് ഉണ്ടാവുന്നത്. അതിനുശേഷം ഇഷിത ആദിനെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് വരുന്നത്. അങ്ങനെ ആദിനെയും കൊണ്ട് പോയിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം. ആദിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം പെട്ടെന്ന് ഇങ്ങനെ മുകളിൽ വന്നിങ്ങനെ താഴത്തേക്ക് നോക്കുകയാണ്. ഈ സമയത്താണ് മഹേഷ് അവിടെ കാറിന്റെ അവിടെ കാറുമ്പോൾ ചാരി ഇങ്ങനെ നിൽക്കുന്നത് ആദ്യം കാണുന്നത് കേട്ടോ. ആദ്യം കണ്ട വഴിക്ക് വേഗം ആദിക്ക് മനസ്സിലാവാണ്, ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഇഷിത, ഇതാണ് മോന്റെ ഡാഡി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേഗം തന്നെ ഡാഡി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഓടി ചെല്ലാണ്. ഓടി ചെല്ലുമ്പോഴേക്കും മഹേഷാണെന്നുണ്ടെങ്കിൽ ആദ്യം കണ്ട് ആകെ ഞെട്ടിദ്ധരിക്കുകയാണ് കേട്ടോ. മഹേഷാണെന്നുണ്ടെങ്കിൽ ഓടി ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഉമ്മം വെക്കും. അതുപോലെ തന്നെ എന്തായാലും ആദിനെ താൻ കണ്ടു എന്നുള്ളതിനൊരു തെളിവ് പോലെ ആദിനായിട്ടൊരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ആദ്യം അവിടെ നിന്ന് പോകും. ആദ്യമല്ല, മഹേഷ് അവിടെ നിന്ന് പോകും. മഹേഷ് അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആദ്യം അന്വേഷിച്ച് താഴത്തേക്ക് വരുമ്പോൾ, അമ്മേ ഇതേ ഇവിടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അച്ഛനോ എന്ന് ചോദിക്കുകയാണെ. അതെ, എന്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, സെൽഫിയൊക്കെ എടുത്ത് എനിക്കൊരു ഉമ്മൊക്കെ തന്നെന്നൊക്കെ പറയുകയാണെ. ആ സമയത്ത് ഇഷിത മനസ്സിൽ കുറേ സംശയങ്ങളൊക്കെ വരികയാണ് കേട്ടോ. ആരായിരിക്കും മഹേഷ് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. അത് ഈ സമയത്ത് രചനയാണെന്നുണ്ടെങ്കിൽ ആകാശിനോട് പറയുകയാണ്, എന്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് വരുന്ന സമയത്താണ് മഹേഷ് കാണുന്നത് ആകാശിനെയും രചനയും. അപ്പോൾ പറയുന്നുണ്ട്, അതെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം സ്കൂളിൽ പോയെന്ന്. എന്നാൽ ആദ്യം സ്കൂളിൽ പോയിട്ടില്ല, രക്തം രക്തത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യും, രക്തം രക്തത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നൊക്കെ പറയുകയാണെ. ഇത് കേൾക്കുമ്പോൾ ആകാശിന് എന്തോ ഒരു പന്തികേടൊക്കെ തോന്നുകയാണ് കേട്ടോ. ആദ്യം ഇനി മഹേഷിന്റെ കൂടെ ഉണ്ടോ എന്നുള്ളൊരു ചിന്തയൊക്കെ വരികയാണ്. അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ ആകാശിനോട് പറയണം, ആകാശ് സത്യം പറഞ്ഞോ, എന്റെ മോൻ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് ആകാശിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് രാത്രിയാകുമ്പോൾ ഇഷിത വരുന്നുണ്ട് വീട്ടിലേക്ക്. അതുപോലെ തന്നെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ് വരുന്നത്. ആ സമയത്ത് ഇഷിതനോട് മഹേഷ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഇഷിത ഡ്രസ്സ് എടുക്കാൻ പോയത് ആരെ കൂടിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം ഇഷിത നടന്ന സംഭവങ്ങളൊക്കെ തുറന്ന് പറയാനായിട്ട് ഇങ്ങനെ ഒരു കൊച്ചിനെ ആക്സിഡന്റ് ആയിട്ട് കിട്ടി, ആ കൊച്ചാണ് എന്റെ കൂടെ ഉള്ളതെന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. ഈ കേൾക്കുമ്പോൾ മഹേഷിന് ഭയങ്കരമായിട്ട് സന്തോഷമാവണത്, കാരണം തന്റെ മകൻ ഇഷിതയുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചേർന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹേഷിന് ഭയങ്കര സന്തോഷമാണെങ്കിലും മഹേഷ് തുറന്ന് പറയുന്നില്ല തന്റെ മകനാണതെന്നുള്ള കാര്യം. പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് ആദിയുടെ അടുത്തേക്ക് വീണ്ടും ഇഷിത പോകുന്നുണ്ട്. ഇഷിത വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഫോണിലിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഉറക്കിയിട്ടൊക്കെയാണ് വീണ്ടും ഇഷിത വീട്ടിലേക്കൊക്കെ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.